ഗുരുഭ്യോ നമ. വിഘ്നേശ്വരായ നമ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഗർഗഭാഗവതത്തിലെ വൃന്ദാവനഖണ്ഡത്തിലെ അധ്യായം 7, പശുക്കുട്ടികളെയും ഗോപന്മാരെയും ബ്രഹ്മാവ് അപഹരിക്കുന്നതായിട്ടുള്ള ആ ഭാഗം നാരദ മഹർഷി ബഹുലാശ്വ മഹാരാജാവിന് പറഞ്ഞു കൊടുക്കണതാണ് ഇവിടെ സമർപ്പിക്കണത്. എല്ലാവർക്കും രാധാകൃഷ്ണന്മാരുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കണു. ജയ് ശ്രീ രാധേ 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 ശ്യാം. ഈ കഥ ഭഗവാൻ കൃഷ്ണന്റെ പൊന്നുണ്ണിക്കണ്ണന്റെ 5-ാം വയസ്സിൽ ആണ് നടന്നതെങ്കിലും 6-ാം വയസ്സിലാണ് മറ്റുള്ള ഗോപന്മാരും ഗോപികമാരും ഒക്കെ അറിഞ്ഞത് എന്ന് പറയണു. കൃഷ്ണൻ ഗോപകുമാരന്മാരെയും പശുക്കുട്ടികളെയും മരണത്തിൽ നിന്ന് രക്ഷിച്ചിട്ടുള്ള ആ കഥ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞുല്ലോ, ആ അഘാസുര മോക്ഷം. അത് കഴിഞ്ഞിട്ട് അവരുടെ ആ പേടിയൊക്കെ മാറ്റി സന്തോഷം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും യമുനാ തടത്തിലേക്ക് പോയി. എന്നിട്ട് കൂട്ടുകാരോട് പറയാണ്, ഈ യമുനാ തീരം എത്ര സുന്ദരാണ്, ഇവിടെ ശരത്കാല കമലങ്ങൾ വിരിഞ്ഞ് പരാഗം പടർത്തണു, ശീതളവും മന്ദവും സുഗന്ധിതവുമായ വായു പ്രവഹിക്കുകയും ചെയ്യണു. ഈ തീരഭൂമി വണ്ടുകളാൽ മുഖരിതമായതും കുഞ്ചങ്ങളാലും വൃക്ഷലതകളാലും സുശോഭിതമായതുമാണ്. ഗോപബാലകരെ, പകലിൻ്റെ ഒരു യാമപ്പ കഴിഞ്ഞിരിക്കുകയാണ്, ഭക്ഷണം കഴിക്കാനുള്ള സമയമായി. അതിനാൽ ഇവിടെ ഇരുന്നു കൊണ്ട് നമുക്കൊക്കെ ഭക്ഷണം കഴിക്കാം എന്ന് ഭഗവാൻ പറയുകയാണ്. കോമളമായ ഈ ഭൂപ്രദേശം ഭക്ഷണം കഴിക്കാൻ പറ്റിയ സ്ഥലമാണ്. പശുക്കുട്ടികളും ഇവിടെ വെള്ളം കുടിച്ച് പച്ചപ്പുല്ലുകൾ മേഞ്ഞ് നടക്കും. ശ്രീകൃഷ്ണ ഭഗവാന്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ ഗോപബാലകന്മാർ പറഞ്ഞു, അങ്ങനെ തന്നെ ആവാം, എന്നിട്ട് നമുക്ക് എല്ലാ ഗോപന്മാരും കൂടി ഭക്ഷണം കഴിക്കാൻ പുറപ്പെടാം. യമുനാ തടത്തിൽ എല്ലാവരും കൂടി എന്നിട്ട് ഭക്ഷണം കഴിക്കാൻ ഇരിക്കുകയാണ്. ഇതിങ്ങനെ പറയുമ്പോൾ വൃന്ദാവനത്തിൽ ആ ഭഗവാൻ ഭക്ഷണം കഴിച്ച സ്ഥലത്തൊക്കെ എത്തിപ്പെടാൻ പറ്റിയ ആ മഹാകാരുണ്യം ഭഗവാന്റെ, രാധാറാണിയുടെ, ഗുരുനാഥന്മാരുടെ എത്ര ആ പാദാരവിന്ദങ്ങളിലൊക്കെ നമസ്കരിച്ചാലാണ് നമുക്ക് ഇങ്ങനൊരു ഭാഗ്യം ഉണ്ടാവുക എന്നറിയില്ല. എന്തായാലും ഓരോ കഥകൾ പറയുമ്പോഴും വൃന്ദാവനം ഇങ്ങനെ നിറഞ്ഞു വരികയാണ് മനസ്സിൽ. ആ ഓരോ സ്ഥലവും മനസ്സിൽ നിന്ന് ഒരു തരി പോലും വിട്ടുപോയിട്ടില്ല എന്നുള്ളത് അത്ഭുതമാണ് എന്നേ പറയാൻ പറ്റുള്ളൂ. എല്ലാവരുടെ കയ്യിലും സ്വന്തമായി ഭക്ഷണപ്പൊതി ഉണ്ടാകാറുണ്ട്. ഇല്ലാത്തവര് ശ്രീകൃഷ്ണ ഭഗവാന്റെ ചെവിയിൽ ഇങ്ങനെ പറയാണ്, ഞങ്ങളുടെ കയ്യിൽ ഭക്ഷണമായി ഇന്നൊന്നുമില്ല, ഞങ്ങളൊക്കെ എന്താ ചെയ്യാന്ന്. നന്ദഗ്രാമം വളരെ അകലെയാണ്. അതുകൊണ്ട് പശുക്കുട്ടികളെയും കൊണ്ട് ഞങ്ങളൊക്കെ തിരിച്ചു പോവുകയാണ്. ഇത് കേട്ടപ്പോൾ ഭഗവാന് ഭയങ്കര വിഷമായി. എന്നിട്ട് പറയാണ്, ചങ്ങാതിമാരെ ആരും വ്യസനിക്കരുത്, താൻ എല്ലാവർക്കും വേണ്ടത്ര ഭക്ഷണം തരാം, അതിനാൽ എല്ലാവരും താൻ പറയുന്നത് കേട്ട് വിഷമിക്കാതിരിക്കൂന്ന്. ശ്രീകൃഷ്ണ ഭഗവാന്റെ ഈ വാക്കുകൾ കേട്ടിട്ട് അവർ ഭഗവാന്റെ സമീപത്ത് തന്നെ ഇരുന്നു. ഭഗവാൻ അവർക്കൊക്കെ വേണ്ടുവോളം ഭക്ഷണം നൽകി. മറ്റുള്ളവരും അവരവരുടെ പൊതികൾ തുറന്ന് ശ്രീകൃഷ്ണ ഭഗവാനോടൊപ്പം ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഭഗവാൻ ബാലകരോട് ചേർന്ന് ഒരു രാജസഭ ഉണ്ടാക്കി. മുഴുവൻ ബാലകരും ഭഗവാന്റെ ചുറ്റുമിരുന്നു. അവർ വിവിധ വർണ്ണങ്ങളിലുള്ള വസ്ത്രങ്ങളായിരുന്നു ധരിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ശ്രീകൃഷ്ണ ഭഗവാൻ മഞ്ഞ നിറത്തിലുള്ള വസ്ത്രമാണ് ധരിക്കണത്. ആ സമയത്ത് ബാലഗോപാലന്മാരാൽ ചുറ്റപ്പെട്ട ശ്രീകൃഷ്ണനെ കണ്ടാൽ ദേവന്മാരാൽ ചുറ്റപ്പെട്ട ദേവരാജനെ പോലെ തോന്നുന്നു എന്ന് ഗർഗഭാഗവതം പറയാണ്. ഓരോ ഗോപബാലനും സ്വന്തം ഇഷ്ടാനുസരണം ഇലകളെയും ദളങ്ങളെയും കൈകളെയും ഒക്കെ പാത്രമാക്കി അവരവരുടെ കയ്യിലുള്ള ഭക്ഷണം കഴിച്ചു. അവരുടെ കൂട്ടത്തിൽ ഒരു ഗോപബാലൻ ഒരു ഉരുള കൃഷ്ണന്റെ വായിലിട്ട് കൊടുത്തു. കൃഷ്ണൻ അത് ഭക്ഷിച്ചുകൊണ്ട് എല്ലാവരെയും നോക്കിക്കൊണ്ട് പറഞ്ഞു, മറ്റുള്ളവരെയും നിങ്ങളുടെ സ്വാദിഷ്ട ഭക്ഷണം നൽകി ആനന്ദിപ്പിക്കൂ എന്ന്. ബാലകർ എല്ലാവരും അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ളവർക്കും അവരവരുടെ ഭക്ഷണം കൊടുത്തു. അവരും ഭക്ഷണം കഴിച്ചുകൊണ്ട് മറ്റുള്ളവരെ കളിയാക്കി ചിരിച്ചു. സുബലൻ വീണ്ടും കൃഷ്ണന് ഉരുള ഉരുട്ടിക്കൊടുത്തു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഭക്ഷിച്ചുകൊണ്ട് ചിരിക്കാൻ തുടങ്ങി. ഇപ്രകാരം കഴിച്ചവരൊക്കെ ഉച്ചത്തിൽ ചിരിക്കാൻ തുടങ്ങി. നന്ദനന്ദന, കേൾക്കൂ, അങ്ങയുടെ അമ്മ വിഡ്ഢിയാണ്, അവർക്ക് നല്ല ഭക്ഷണം ഉണ്ടാക്കാൻ അറിയില്ല, അതിനാൽ ഇതിന് സ്വാദ് കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയാൻ തുടങ്ങി. അതിനുശേഷം ശ്രീദാമാവ് കൃഷ്ണനും മറ്റുള്ള ഗോപബാലന്മാർക്കും ഭക്ഷണത്തിന്റെ ഉരുള കൊടുത്തു. വ്രജബാലകന്മാർ അത് നല്ലതെന്ന് പറഞ്ഞ് ശ്രീദാമാവിനെ പ്രശംസിച്ചു. അതിനുശേഷം വരൂഥപൻ എന്നു പേരായ ബാലകൻ വീണ്ടും ശ്രീകൃഷ്ണനും മറ്റ് ബാലന്മാർക്കും ഓരോ ഉരുള കൊടുത്തു. ശ്രീകൃഷ്ണനും മറ്റ് ബാലന്മാരും അത് കഴിച്ചിട്ട് ചിരിക്കാൻ തുടങ്ങി. ബാലകര് പറഞ്ഞു, ഇതും സുബലന്റെ ഉരുള പോലെ തന്നെ, ഞങ്ങളിത് കഴിച്ചിട്ട് ഉന്മേഷവാന്മാരായി. ഇപ്രകാരം എല്ലാവരും ഭക്ഷണത്തിന്റെ ഉരുള കഴിച്ചുകൊണ്ട് ചിരിക്കാനും കളിക്കാനും തുടങ്ങി. അരക്കെട്ടിൽ വേണു, കക്ഷത്തിൽ വടി, കയ്യിൽ ഭക്ഷണത്തിന്റെ ഉരുള, വിരലുകൾക്കിടയിൽ പഴം, തലയിൽ മയിൽപ്പീലി, കഴുത്തിൽ മഞ്ഞ നിറത്തിലുള്ള ഉത്തരീയം, കഴുത്തിൽ വനമാല, അരയിൽ അരഞ്ഞാണം, കാലിൽ ചിലങ്ക, നെഞ്ചിൽ ശ്രീവത്സം, കൗസ്തുഭം എന്നിവ ധരിച്ചുകൊണ്ട് നിൽക്കണ ആ പൊന്നുണ്ണിക്കണ്ണനെ ഗോപബാലന്മാർക്കിടയിൽ ഇരുന്നു കൊണ്ട് തന്നെ കാണുമ്പോ എന്തൊരു ഭംഗിയാണ്. ആ ഭഗവാന്റെ വിനോദം നിറഞ്ഞ വാക്കുകൾ കൊണ്ട് ഗോപബാലന്മാരെ ചിരിപ്പിക്കാൻ തുടങ്ങിയ അപ്പൊ ഭഗവാൻ, യജ്ഞഭോക്താവായ ഭഗവാൻ ഈ വിധത്തിൽ ഭക്ഷണം കഴിക്കുന്നത് കണ്ടിട്ട് ദേവന്മാരും മനുഷ്യരും ആശ്ചര്യചകിതരായി. അതിനിടയിൽ പുല്ല് തിന്നാനുള്ള ആഗ്രഹം കാരണം പശുക്കുട്ടികൾ തൊട്ടടുത്ത ഗഹനമായ വനത്തിലേക്ക് പോയി. ഗോപബാലന്മാർ ഭയത്താൽ വ്യാകുലരായി. ഇത് കണ്ടിട്ട് ഭഗവാൻ, നിങ്ങൾ പോകണ്ട, ഞാൻ പോയിട്ട് പശുക്കുട്ടികളെ കൊണ്ടുവരാമെന്ന് പറഞ്ഞുകൊണ്ട് ഗുഹകളിലും കുഞ്ചങ്ങളിലും ഗഹനമായ വനത്തിലും പശുക്കുട്ടികളെ അന്വേഷിക്കാൻ പുറപ്പെട്ടു. ഏത് സമയത്താണോ വ്രജവാസികളായ ബാലകരോട് ചേർന്ന് ശ്രീകൃഷ്ണ ഭഗവാൻ ഭക്ഷണം ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരുന്നത്, അപ്പോൾ അഘാസുരമോക്ഷം ദർശിച്ച ബ്രഹ്മദേവൻ അവിടെ വന്നെത്തി. അവിടെ എത്തിയ ബ്രഹ്മാവ് ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഇത് ദേവാധിദേവനായ ശ്രീകൃഷ്ണ ഭഗവാനല്ല, ഏതോ ഗോപകുമാരൻ മാത്രാണ്. ഇത് ശ്രീകൃഷ്ണനാണെങ്കിൽ ഗോപബാലകരോട് ചേർന്ന് ഇത്രയും അപവിത്രമായ ഭക്ഷണം എങ്ങനെയാണ് കഴിക്കുക? ബ്രഹ്മാവ് ഭഗവാന്റെ മായയിൽപ്പെട്ട് ഇപ്രകാരം ചിന്തിച്ചു. അദ്ദേഹം ഭഗവാന്റെ മനോജ്ഞ മഹിമ അറിയാൻ തീരുമാനിച്ചു. ബ്രഹ്മാവ് ആകാശത്ത് സ്ഥിതി ചെയ്യുകയായിരുന്നു. തുടർന്ന് അഘാസുരമോക്ഷത്താൽ ചകിതനായ ബ്രഹ്മാവ് മുഴുവൻ ഗോപബാലകരെയും പശുക്കുട്ടികളെയും അപഹരിച്ചുകൊണ്ട് സ്വയം അവിടുന്ന് അപ്രത്യക്ഷനായി എന്ന് പറഞ്ഞുകൊണ്ട് ഈ അധ്യായം ഇവിടെ സമർപ്പിക്കുകയാണ്. അടുത്ത ഭാഗം നമുക്ക് അടുത്ത വീഡിയോയിൽ കേൾക്കാം. എല്ലാവർക്കും ഭഗവാന്റെ കഥകൾ കേട്ട് സന്തോഷം നിറയട്ടെ. എല്ലാവരും വൃന്ദാവനത്തിൽ എത്തിച്ചേരട്ടെ. ആ രാധാ റാണിയുടെ അനുഗ്രഹം, രാധാകൃഷ്ണന്മാരുടെ അനുഗ്രഹം ഒക്കെ എല്ലാവർക്കും കിട്ടുമാറാകട്ടെ. ആ ആനന്ദത്തിൽ മുഴുകിയാലേ ഈ പറയുന്നതൊക്കെ എങ്ങനെയാണ് എന്നെല്ലാവർക്കും മനസ്സിലാവുള്ളൂ. അതിനുള്ള അനുഗ്രഹം രാധാറാണി എല്ലാവർക്കും തരട്ടെ എന്ന് വീണ്ടും വീണ്ടും പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കുകയാണ്. അടുത്ത അധ്യായത്തിലെ ആ ശ്രീകൃഷ്ണ ദർശന വർണ്ണനാണ് സമർപ്പിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി ആ രാധാകൃഷ്ണന്മാരുടെ അനുഗ്രഹം, ഗുരുനാഥന്മാരുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കുന്നു. ജയ് ശ്രീ രാധേ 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 ശ്യാം.